നിങ്ങളുടെ ആ ഒലക്കമുക്കിലെ സ്ഥലമില്ല, തറവാട് വീട് പഴയത്.
അത് നല്ല വില കിട്ടണമെങ്കിലേ ഞാൻ കൊടുക്കുള്ളൂ. ഇനി അതിനിവിടെ കയറി ഇറങ്ങണ്ട, ഒരുപാട് പേര് കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുക.
എന്റെ പൊന്ന് ചേട്ടോ, വെറുതെ വന്നാ പോലും ആ സ്ഥലം ഞങ്ങൾക്ക് ആർക്കും വേണ്ട. ആ വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് അവിടെ മുഴുവൻ കാടും പടലും പിടിച്ചിട്ട് ഇഴജന്തുക്കളാണ്.
അതെ, അത് പൊളിച്ചു പണിയാത്തതെന്ന് പറഞ്ഞാ എൻ്റെ അച്ഛനെ പ്രസവിച്ച വീടാ അത്. അതങ്ങനെ പൊളിക്കാൻ പറ്റില്ല. എൻ്റെ അച്ഛനും അച്ഛൻ്റെ അച്ഛനും പിതൃക്കളും ആത്മാക്കളും എല്ലാവരും അവിടെ വസിക്കുന്ന സ്ഥലമാണ്.
ഇയാളെന്ത് മെനകെട്ട വർത്താനം പറയണ? നിങ്ങളുടെ അച്ഛൻ ജനിച്ചാന്നും പറഞ്ഞ അയൽവക്കക്കാർക്ക് താമസിക്കണ്ടേ?
അയൽവക്കക്കാർക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടായി അവിടെ?
എന്റെ ചേട്ട അവിടെ പാമ്പും പഴുതാരും ഇഴജന്തുക്കളും വന്ന് എന്റെ അച്ഛനെ പാമ്പ് കടിച്ചിട്ട് അവിടുന്ന്.
ഹൈ, ആ പാമ്പ്, ഈ പാമ്പും ഇഴജന്തുക്കളെന്ന് പറയണത് എൻ്റെ അച്ഛനും എൻ്റെ വല്യച്ഛൻ എൻ്റെ വച്ചച്ഛൻ അവരൊക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അവരൊക്കെ അവരുടെ ആത്മാക്കളാണ് ആ വരണത്. പിന്നെ
എന്നാ താനൊരു പണി, ആ ആത്മാക്കളെയൊക്കെ എടുത്ത് ആ മുണ്ടിന്റെ ഇടയിലോട്ട് വെക്ക്.
അതെ, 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 നീ സംസാരിക്കുമ്പോ സൂക്ഷിച്ച് സംസാരിക്ക്.
ആ പിന്നെ.
നിന്റെ അച്ഛന് വകതരില്ലാത്തതിന് നിന്റെ അച്ഛൻ എന്തിനാ എന്റെ പറമ്പിൽ കയറിയത്? നിന്റെ അച്ഛൻ എന്തിനാ എന്റെ പറമ്പിൽ കയറി? എന്ത് കക്കാൻ കയറി അത് പറ.
ജീവിതത്തിലെ ചില സത്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. പശുവിന്റെ പാൽ നമ്മൾ കുടിക്കുന്നു, പക്ഷെ നമ്മുടെ പാൽ പശു കുടിക്കുന്നില്ല. മരം വെട്ടുകാരൻ മരം വെട്ടുന്നു, പക്ഷെ മരം അയാളെ വെട്ടുന്നില്ല. സ്വിച്ച് ഇട്ടാൽ ലൈറ്റ് കത്തും, പക്ഷെ ലൈറ്റ് ഇട്ടാൽ സ്വിച്ച് കത്തില്ല. ഈ തത്വങ്ങളെല്ലാം മനസ്സിലുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ദുഃഖമുണ്ടാവില്ല.
ഒരു ദിവസം ഇപ്പൊ നമ്മളെല്ലാരും മരിക്കേണ്ടവരല്ലേ?
അതെ,
സുമേഷേട്ടൻ അങ്ങോട്ട് പോയി, അത്ര തന്നെ. എനിക്കിങ്ങനെ കാരണം മക്കൾക്കില്ലാത്ത സങ്കടം എന്തിനാന്ന് എനിക്ക്? ആ ഹേ ഹേ
മക്കൾക്ക് എന്തൊരു സങ്കടം. മക്കൾക്ക് പൈസ കൊടുക്കണ്ട. എനിക്ക് മുന്നൂറ്റി അമ്പത് രൂപ ബജി കഴിച്ച തരാനുണ്ട്. ഇന്നലെ വൈകുന്നേരം രണ്ടായിരം രൂപ എടുത്ത് പീടിയിൽ വന്നിനി.
ആ
ബാക്കി കൊടുക്കാൻ ഞാൻ ഇപ്പൊ ചില്ലറയില്ല.
ആ
ദാ ചില്ലറ മേടിക്ക പോ പോ ഉന്തി പറഞ്ഞ ശരി പോവില്ല. നമ്മൾ കൃത്യമായി തരുന്നല്ലേ, നിങ്ങൾ നാളെ തന്നാ മതിയെന്നും പറഞ്ഞു പോയി.
ആ
ഇന്ന് നോക്കി ആ കിടക്കുന്നു. ഇതെങ്ങനെ കഴിയാണ്ടൊക്കെ ആയിരത്തി അറുന്നൂറ്റി അമ്പത് ചില്ലറാക്കി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ചില്ലറാക്കിയിട്ട് അതെങ്ങനെ ഇങ്ങ് കൊടുത്തിട്ട് ആ രണ്ടായിരം രൂപ ഇങ്ങോട്ട് ഈട വെക്കാൻ കഴിഞ്ഞിട്ട് വലിയ കാര്യമായിരുന്നു.
ഇതാ മയ്യത്തായ ആളടുത്ത് ഞാൻ മേടിച്ചോണ്ട് തരണമെന്നോ?
ആ
ഇജ്ജ് എന്ത് ഭർത്താനാണ് നീ പറയണേ?
എന്തേ എല്ലാം പൈസ പോയി.
മനുഷ്യത്തില്ല എനിക്ക്. ഇങ്ങോട്ട് നോക്ക്, കണ്ട കാലം മുതൽ എന്റെ പീടിക തന്നെയാണ് മുപ്പത് സാധനങ്ങൾ മുഴുവൻ വാങ്ങി തന്നത്. ആ വകയിൽ ഈ നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അതിൽ ഈ മുന്നൂറ്റി അമ്പത് രൂപ കിഴിച്ചാള്.
എനിക്കൊരു സുഖമില്ല ഏട്ടാ.
എന്റെ ദൈവമേ, എന്നും ഇങ്ങനെ സുഖമില്ലാതായ എനിക്ക് പകുതി മേടിച്ചാ മതിയല്ലോ.
തമാശയല്ല, എനിക്ക് ഇടക്കിടക്ക് നെഞ്ചരിച്ചിലുണ്ട്. ഇപ്പൊ ഇതന്നെ ഒന്നും കഴിക്കാൻ പറ്റണില്ല, എനിക്ക് വയറുവേദന എടുക്കണം.
എന്താ പെട്ടെന്ന് അങ്ങനെ വരാന്?
ആ എന്താന്നാവോ അറിയില്ലെന്ന്.
ഇത് കുറച്ച് കുടിച്ചു നോക്കാത്ത ഗ്യാസ് ആണെങ്കിൽ അതങ്ങ് മാറുപടി.
എനിക്ക് വേണ്ട ഇപ്പൊ ഒന്നും.
അപ്പൊ എന്നാ ഡോക്ടറെ കാണണോ?
ആ ഡോക്ടറെ അടുത്ത് പോയാലോ?
അതിന് വിഷമിക്കാനൊന്നുമില്ല. നമ്മളെ ശീതളൻ ഡോക്ടറെ പോയി കണ്ട ഇതൊക്കെ പൂ പോലെ എടുത്തങ്ങ് മാറ്റി തരില്ല ഈ വേദനയൊക്കെ.
ആ വേഗം വേദന മാറ്റണം, എന്നിട്ട് വേണം എനിക്ക് കുറച്ച് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനൊക്കെ തിന്നാൻ.
ഇനി അതിനു വേണ്ടി പുറത്തു പോകാനാണോ നീ വയറുവേദന എന്ന് പറഞ്ഞ?
അല്ല, സത്യമായിട്ടല്ല, ഞാൻ ഇതൊന്നും കഴിച്ചില്ലെന്ന്.
ഉണ്ടാ? അതെയാ, ശേ, ഇതൊക്കെ കഴിക്കാൻ ചെറുക്കനെ കോള.
ഉം.
അതാണ് ഇത് ഇങ്ങനെ ബാക്കി കിടക്കണം നീ കഴിക്കാത്തതുകൊണ്ട്.
ഉം. അപ്പൊ പോയാലോ?
എന്നാ പിന്നെ റെഡിയാവും.